ഹലോ ഡിയേഴ്സ്, അപ്പോൾ പൊളിക്കാനും പൊളിച്ചെടുക്കാനും പാട്ട് യാത്രയും പ്രാങ്കുമായിട്ടുള്ള ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതാ ആളിതാ ഇവിടെ തന്നെ ഉണ്ട്. ഒരു കൊച്ചുകുട്ടിയാണ്. പേരെന്താ?
kasinath.
kasinath എന്നാണ് പേര്. അപ്പോൾ ഇവന് നല്ലോണം പാട്ട് പാടാനൊക്കെ അറിയാം. പാട്ട് പാടിത്തരും ഞങ്ങൾക്ക്? പാട്ട് പാടിത്താ. ദാ പഠിക്കാം പഠിക്കാം.
പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ, പൂക്കളെല്ലാം വിരുന്നൊരുക്കി കാത്തിരിക്കുന്നു. വെട്ടം വന്നു തട്ടിയപ്പോൾ ഞെട്ടിയുണർന്നു. പൂന്തേനുണ്ണാൻ വന്നാട്ടെ, പൂമ്പൊടി വീശാൻ വന്നാട്ടെ, പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ, പൂക്കളെല്ലാം വിരുന്നൊരുക്കി കാത്തിരിക്കുന്നു. വെട്ടം വന്നു തട്ടിയപ്പോൾ ഞെട്ടിയുണർന്നു. നെറ്റിലുള്ള മുട്ടകളെല്ലാം പൊട്ടിച്ചിരിച്ചു.
കഴിഞ്ഞോ? ഇനി വേറെ ഒരു പാട്ടും കൂടി പാടിത്തരുമോ? വേറെ പാട്ട് അറിയോ? പാടിത്തരുമോ? പഠിക്കാം.
കാക്കേ കാക്കേ കൂടവിടെ, കൂട്ടിലകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിനു തീറ്റ കൊടുക്കാനാൽ അയ്യോ കാക്കേ പറ്റിച്ചേ. കാക്കേ കാക്കേ കൂടവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്, കുഞ്ഞിനു തീറ്റ കൊടുക്കാനാൽ
കുഞ്ഞു കിടന്നു.
കരയൂലേ, അയ്യോ കാക്കേ പറ്റിച്ചേ.
കാശിയെ, നിന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് ഒന്ന് പറഞ്ഞുതരുമോ?
ആ. അച്ചമ്മ, അച്ഛൻ, അമ്മ.
ആ, പിന്നെ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ?
അങ്കലവാടിയിൽ.
അംഗനവാടിയിലാ? ഫ്രണ്ട്സിനെയൊക്കെ അറിയോ? ഇഷ്ടാ? ഫ്രണ്ട്സിന്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞുതരുമോ?
ദേവു, ആയുഷ്, രക്ഷ, ദേവു, അവനി, ഗൗതം.
ആ, പിന്നെ? ആ. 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 പിന്നെ ഒന്നും കൂടി. അത്രയേ ഉള്ളൂ. എന്ത് ഫുഡ് ഏറ്റവും ഇഷ്ടം?
നെയ്ച്ചോറ്.
ഏത് കറിയോ?
നെയ്ച്ചോറ്. കറി ചിക്കൻ.
അച്ചാച്ചൻ എന്താ ജോലി?
അച്ചാച്ച ചെക്കൂട്ടിൽ പോലീസാണ്.
ഒന്നുകൂടി പറ.
സെക്യൂരിറ്റിയിൽ പോലീസാണ്.
അച്ഛന്റെ പണി എന്താ? അച്ഛൻ എന്താ പണി?
അച്ഛൻ എറണാകുളത്ത്.
എന്താ ജോലി?
എറണാകുളത്ത് മോഹൻലാലാവുക.
കാശിയെ, അമ്മയ്ക്ക് എന്താ ജോലി?
ആ. അമ്മക്ക് ഹോസ്പിറ്റൽ.
ഇനി വേറെ പാട്ടറിയോ?
ഓ.
ഏ, പാടി തരുമോ?
ആ.
എന്നാ പാടിക്കോ.
എന്ത് കലാമോ തിക്കയിലും എനിക്കും സുഖമുണ്ട് കൽപ്പയായിടം എന്തു കലാമൂലി തിക്കയിലും എനിക്കും സുഖമുണ്ട്
ശക്തിയായി. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും കാശിനെയും കാശിന്റെ പാട്ടുകളൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ. ഇനി ഇതേപോലത്തെ വീഡിയോ ആയി ഞങ്ങൾ വീണ്ടും എത്തും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ താഴെ കാണുന്ന ബെൽ ഐക്കൺ അമർത്തുക. Bye bye.